ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി കണ്ടാലോ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു പുഡിങ്ങാണ്. അപ്പോൾ ഈ ഒരു പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിൽ നിന്നും കുറച്ച് പാലെടുത്തിട്ട് 2 ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡർ കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി ഈ ഒരു പാലിലേക്ക് 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് തീ ഓൺ ചെയ്തിട്ട് പാലൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ പാല് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് 2-3 ഡ്രോപ്പ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കലക്കി മാറ്റി വെച്ച കസ്റ്റേർഡിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി ഇളക്കിയിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇത് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ട് അതിലേക്ക് ബ്രെഡ് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബ്രെഡ് ഞാനൊന്ന് ടോസ്റ്റ് ചെയ്തിന്. എന്നിട്ട് ഇതുപോലെ നിരത്തി വെച്ചതിന് ശേഷം കസ്റ്റേർഡിൻ്റെ മിക്സ് ഇതിൻ്റെ മേലേക്ക് നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് എല്ലാ ഇടയ്ക്കും എത്തത്തക്ക രീതിയിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിസ്തയും ബദാമുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു ലെയർ കൂടി ബ്രെഡ് ഇതുപോലെ നിരത്തി വെച്ചിട്ട് ബാക്കി വരുന്ന കസ്റ്റേർഡിൻ്റെ മിക്സ് കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നട്ട്സ് ഇട്ട് കൊടുക്കുക. പിസ്തയും ബദാമും ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. വേണേൽ നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ ക്രീമൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അത് ക്രീമൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനും. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ സെറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇതാ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. അതിന് ആണ് കുറച്ച് സമയം എടുക്കുന്നത്. അപ്പോൾ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാനിതൊരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു പുഡിങ്ങാണ്. ഇതിന് അധികം ഇൻഗ്രീഡിയൻസും വേണ്ട, എളുപ്പമാണ് ഉണ്ടാക്കാനും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.